Kerala ത്തെ amit shah ഒന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആശ്വസിച്ച് മുന്നോട്ട് പോകുന്ന സകല ആളുകളുടെയും തലയിൽ ഇടുത്തി വീണതുപോലെയാണ് kerala ത്തിലെ രാഷ്ട്രീയം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. amit shahയൊക്കെ കൃത്യമായിട്ട് kerala ത്തെ ലക്ഷ്യം വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു സന്ദേശം കൂടിയാണ് രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. pc georgeഉം മകൻ shone georgeഉം BJPയിൽ അംഗത്വം എടുത്തിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ പാർട്ടിയായിട്ടുള്ള ജനപക്ഷം NDA എന്ന മുന്നണിയിലേക്ക് പ്രവേശിച്ചതല്ല, മറിച്ച് pc georgeഉം shone georgeഉം നേരിട്ട് BJPയിൽ അങ്ങ് അംഗത്വമെടുത്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വലിയ രീതിയിൽ ചൊറിഞ്ഞ് കുരുപൊട്ടി ഇരിക്കുകയാണ്. മാതൃഭൂമിയിൽ അഭിലാഷൊക്കെ ചർച്ചക്കിടെ പരമാവധി ചൊറിയാനും കുരുപൊട്ടിയിട്ട് ചൊറിയുന്നുണ്ട് ഈ pc georgeിനെ. പക്ഷേ pc george ആയതുകൊണ്ട് മുഖത്തടിക്കുന്നത് പോലെ അഭിലാഷിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അടുപ്പ് കൂട്ടി ചർച്ചക്കാരുണ്ടല്ലോ, അവർ പറയുന്നത് NDAക്കും ഉപകാരമില്ല, pc georgeിനും ഉപകാരമില്ല എന്ന രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അവരൊക്കെ തന്നെ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഉയർത്തിപ്പിടിക്കുന്നത് ഓന്താണ്, ചാടി നടക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പരമാവധി പുച്ഛത്തോടു കൂടിയിട്ട് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതേ ഒരു വിഷയം, അതായത് ഉദ്ധവ് താക്കറെ ഇന്ത്യ മുന്നണിയിലേക്ക് ചേരുകയാണെങ്കിൽ ശരത് പവാർ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ തന്ത്രം എന്നൊക്കെ പറഞ്ഞ് ആവേശപുളകിതരാവുന്നവരാണ് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും. അപ്പോൾ ഇവരൊക്കെ ആരുടെ ഭാഗത്ത് നിന്നാണ് സംസാരിക്കുന്നത് എന്ന് സകല ആളുകൾക്കും തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. നമുക്ക് അതായത് ഈ pc georgeഉം shone georgeഉം BJPയിൽ അംഗത്വം എടുത്തതിനെ വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ pc george എന്ന് പറയുന്നത് LDFൽ നിന്ന സമയത്തും MLA ആയിട്ടുണ്ട്, UDFൽ നിന്ന സമയത്തും MLA ആയിട്ടുണ്ട്, സ്വതന്ത്രമായി നിന്ന സമയത്തും MLA ആയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് എനിക്ക് എൻ്റെ അറിവിലില്ല ഒരു LDFോ UDFോ അല്ലാതെ ഒരു വ്യക്തി MLA ആവുന്നതൊക്കെ pc george മാത്രമേ ഉണ്ടാവൂ. ഈ ഒരു റിസൾട്ടിൽ തന്നെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ജനങ്ങൾക്ക് pc georgeിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണല്ലോ സ്വതന്ത്രമായിട്ട് വരെ pc george പൂഞ്ഞാറിൽ നിന്ന് വിജയിച്ച് വന്നിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ pc georgeൊക്കെ പലരും നമ്മളെ മാധ്യമങ്ങളിലൂടെയും പല ആളുകളും ആവശ്യമൊക്കെ ആയിട്ട് പറയുന്നത് നമ്മളൊക്കെ തന്നെ കേൾക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ പാർലമെന്റ് സീറ്റിലേക്ക് മത്സരിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ പിടിക്കാനുള്ള തന്ത്രമാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഏതൊരു സാധാരണക്കാർക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ pc ജോർജിനെയും shone ജോർജിനെയൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിക്കുന്നതോടുകൂടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്നത്, നമ്മുടെ kerala ത്തിൽ കൊടുക്കുന്നത് വലിയൊരു സന്ദേശമാണ്. കാരണം ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല, ന്യൂനപക്ഷങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു എന്ന വലിയ സന്ദേശം കൊടുക്കുന്നുണ്ട്. പത്തനംതിട്ട പാർലമെന്റ് സീറ്റ് പിടിക്കുക എന്നതിലപ്പുറം വലിയൊരു സന്ദേശം kerala ത്തിലാകമാനം പടർന്നിരിക്കുന്നു. ഈ pc george തന്നെ മാധ്യമങ്ങളിലൂടെ നിരന്തരം പറയുന്നുണ്ട്, ക്രിസ്ത്യൻ സഭകളൊക്കെയായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ആളുകളുടെ അനുഗ്രഹത്തോടു കൂടിയിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത് എന്നൊക്കെ. ഈ ഒരു വാക്കുകളൊക്കെ തന്നെ kerala ത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിൽ വളരെ വലിയ രീതിയിൽ തന്നെ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, pc george എന്ന് പറയുന്നത് kerala രാഷ്ട്രീയത്തിൽ എണ്ണം പറഞ്ഞിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാവ് കൂടി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അമിത്ഷായുടെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ അവരെ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു എന്ന സന്ദേശം kerala ത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതൊക്കെ വളരെ കൃത്യമായിട്ട് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട പിടിക്കുമോ പിടിക്കില്ലേ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ ചാണക്യനായിട്ടുള്ള amit shah ഇതിലൊക്കെ kerala ത്തിലൊക്കെ ഇതുപോലെ കൃത്യമായിട്ട് ഇടപെട്ട് മുന്നോട്ട് പോകുമ്പോൾ kerala ത്തിൻ്റെ ഇടതൻ്റെയും വലതിൻ്റെയും ഇടനെഞ്ച് മിടിക്കുന്നത് നമുക്ക് പോലും കാണാം. kerala ത്തിലെ ഇതുപോലെയുള്ള ഓരോ മാറ്റങ്ങളിലൂടെ kerala ത്തിലും വലിയ രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ ഉണ്ടാവാൻ ഒരുപാട് സാധ്യതകളുണ്ട്.